ആ അമ്മീ
ഇപ്പൊ ശരിയാവും. ഓ,
അയ്യോ,
ആ ചക്ക മണ്ണാണ് അമ്മീ.
ആ ഡി കേക്ക് ഒരു പെണ്ണ്
ആ അടക്കേക്ക് അടക്കേക്ക് ഒരു പെണ്ണ് വേണം. ആ
ആ ചക്ക വേണ്ട.
അണക്ക് വേണോ?
ഐ അതെ, ഒരേ ദിവസം മതി.
ആ, ഓന് വേറെ ഈസം വരുന്നു.
ആയിക്കോട്ടെ. ആ മീൻ
ചക്ക മണ്ണ്
ആമി
ആ മീൻ ഇനി ഉണ്ടപ്പായിക്കൊണ്ട്
അമ്മീ. അമ്മീ മുട്ടപ്പ ഈ വന്ന് അമ്മീ.
ആമി രണ്ടാമി. വലുത് വേണ്ട, വലുത് വേണ്ട.
വലിയ പെണ്ണോ? അതെന്താ? ഏ ഏ
അതല്ല ഈ എന്താ ഉച്ചാരല്ലേ ഉച്ചാര പോലെ
ആ, വലുത് വേണ്ട കേട്ടോ. ആ,
പോച്ച. ഐ.
ഏതറപ്പം
അതോ ഉച്ചാര പോലെ
അപ്പൊ ഓചാനക്ക് പെണ്ണ് വേണ്ടേ?
ക്ലക്ക് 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 ക്ലക്ക്. ആ വെള്ളമൊക്കെ തരിപ്പ് പോകുമ്പോ കോച്ചാ നേരത്തെ പറഞ്ഞു.
എന്നാ പറഞ്ഞു ആർക്കും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി. അവിടെ എല്ലാരും ഇരിക്കുമ്പോ ഇജ്ജ് ഒറ്റക്ക് വന്ന് ചായ കുടിച്ചു അല്ലേ?
സ്ട്രോങ് അടിക്കാതെ
എന്നിട്ട് ഫോൺ ചെയ്യാൻ കുറെ ചായ വേണോന്ന് വെച്ചിട്ട് അപ്പൊ എൻ്റെ അടുത്ത് ഇരിക്കണ്ടായിരുന്നില്ലേ? ഇന്ന് ഫുള്ള് കഴിക്കുക സാബിയെ, ഇന്ന് ഫുള്ള് പൈസ സൽമാൻ കൊടുക്കും.
ഫുള്ള് ചായ
എനിക്ക് അവർക്ക്
എന്തേ കൊടുക്കൂലേ? ആ എന്നാ വറക്ക് ചായ വേണ്ട, ഇക്ക് ബൂസ്റ്റ് മതി.
ഒരു പൊടിച്ചായ വേണ്ട കാക്കോ. മധുരം കുറച്ച്.
ആ
സ്ട്രോങ് അടിക്കാത്തത്
പോയി
ആര്
ആഴ്ച അപ്പൊ
എങ്ങോട്ട് കുളത്തുക്കോ?
എയർപോർട്ട്
സർഫിനെ കൊണ്ടുവരാനോ? അപ്പൊ ഈ പോയില്ലേ? അതാ ഇത്ര ദിവസം പോണം പോണം എന്ന് പറഞ്ഞിട്ട്.
ഇനി എയർപോയി.
പിന്നെ ആഴ്ച പിന്നെ
ഉം. അപ്പൊ എന്തിനെ കൊണ്ടുവരുന്നു സാബിയെ? അതിൻ്റെടാ സർഫിനോട് കൊണ്ടൂലേ?
ഞാനുമില്ലേ
കൊണ്ടണ്ട.
സർഫ് അവിടുന്ന് വരില്ലേ? സർഫ് എന്താ ഇത് തന്നെ?
അന്ന സാറില്ല.
എന്നാലും ഇജ്ജ് ചതിയ കാണിച്ച കേട്ടോ. ഇജ്ജ് ഒറ്റക്ക് നൈസിൽ വന്നില്ല ഇങ്ങോട്ട്. എടാ മുണ്ടപ്പായി എന്നെ അവിടെ കൊണ്ടുപോയി ബിരിയാണി വാങ്ങി തന്നിട്ട് ഇജ്ജ് ഒറ്റക്ക് ഇവിടെ വന്ന് ചായ കുടിക്കുക. ഇതൊക്കെയാണ് അവൻ്റെ സ്വഭാവം.
അതാ അതാ അസ്രാക്ക ഊ വയസ്സല്ലേ?
ആ ആ വരുന്നു ഫുള്ള് ആൾക്കാർ വരുന്നുണ്ട്.
ഊ പറ്റല്ലേ?
ഇതാ അമ്മയോട് ഫുള്ള് ആള്
പുള്ളുവാ പുള്ളുവാ പുള്ളുവാ.
അല്ലേ? ഊ പറ്റല്ലേ?
എല്ലാവരും വന്നോളിന്ന്.
സൽമാന്റെ ചായ
സൽമാനൊക്കെ ഫുള്ള് ചായ.
പറ്റല്ലേ? ഊ പറ്റല്ലേ?
ഐ
അതാ ഉമ്മടുത്തോ ഉമ്മടുത്തോ, എൻ്റെ ഉമ്മ ഇവിടെ നിർത്തോ.
അനമ്മന്ന് വേണം.
ഫുള്ള് പാച്ച് വെച്ച് നോക്കണം. എൻ്റെ ഉമ്മ എടുത്ത ഇവിടുന്ന് തരും. അമ്മേനെ മുച്ച വേണ്ട, എൻ്റെ ഉമ്മയും വേണ്ട, എൻ്റെ ഒന്നും വേണ്ട.
രണ്ട് ലൈറ്റ് കട്ടൻ ചായ,
അതാ
ആ ആ കട്ട്
നല്ല ലൈറ്റ് ആയിക്കോട്ടെ, ഒരു കമ്മി മതി.
ഫുള്ള് പൈസ ആവും. ഉം.
സിനിമ ഞാൻ അതെടുക്കട്ടെ? ഉണ്ട ഉണ്ട.
കട്ട്ലൈറ്റോ?
പോയി
ഐഷ്, അത് മതിന്ന്. എന്താ
അവിടെ ബർഗർ എടുക്കട്ടെ? ഉണ്ട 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 വേണ്ട. ഏ ഉണ്ട എടുക്കണ്ട.
അത് എടുത്തോട്ടറാ സൽമാനെ.
ആ ഉണ്ട ഒരു ഉണ്ട ഒരു ഉണ്ടയും കൂടി ഒന്ന്. ആ
എനിക്കും വേണട്ടോ ഒരു ഉണ്ട.
ഇത് പൈസ ലാസ്റ്റ് നമ്മളെ കൊടുക്കേണ്ടി വരും.
ആ പിന്നെ ഇന്ന് പൈസ കൊടുത്തില്ല ഈ സാബിയെ. ഞാൻ ഇത് കഴിഞ്ഞിട്ടൊരു പഴംപൊരി എടുക്കണ്ടേ?
പൈസ ചേട്ടാ കൊടുക്കാതെ അപ്പൊ പിന്നെ തിന്നിട്ട് ഞാൻ
അങ്ങനെ വന്നേ, അങ്ങനെ വന്നു.
ഇജ്ജ് എന്തിനാ വന്നത്? അന്നെ വിളിച്ചിട്ടില്ലല്ലോ.
ചാവച്ചാനേ
ആ ഇതൊന്നും കൊണ്ടൊന്നും വന്നു.
ഇവരൊക്കെ വിളിച്ചത് ആന വിളിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടുണ്ട്. നിങ്ങൾ ശാന്തമായി, നിങ്ങൾ ശാന്തമായി.
ഒറ്റക്കട് പോരിയത്. ഇല്ല ഇല്ല ഇല്ല, തേങ്ങ ഞങ്ങൾക്ക്.
അങ്ങനെ
ആ
ഇജ്ജ് എന്താ വെച്ചാൽ പള്ള അരച്ച് തിന്നോ? അന്ന് ഫുള്ള് പൈസ സൽമാൻ കൊടുക്കും. അല്ലെങ്കിൽ ഇവിടെ ചായ അടിക്കാൻ നിൽക്കും, ഗ്ലാസ് കഴുകാൻ നിൽക്കും. ആ
മാവാട്ടാനറിയോ? അരി മാവാട്ടാനറിയോ? ഇങ്ങനെ ആ എന്നാ പഠിച്ചോ.
അതൊക്കെ പാട്ട്
ഉം, അല്ല
അല്ല, ഉഴുന്നോടെ തൊളടാനെ അറിയോ? ഉഴുന്നോടെ തൊളട അറിയോ? തൊള തൊള
ഒന്നോടെ തിന്നാനറിയാം.
അറിയോ? ശാല ശാല ഉണ്ടോ? ശാല എവിടെ?
ഞേ
അപ്പോഴാണ്
അപ്പണ വരുമോ? ഓളവിടെ ഓളോടില്ല.
സർഫ് വന്നാൽ ഈ സർഫിനോട് മുണ്ടൂലേ? മുണ്ടോ?
ഇല്ല, അർഫുണ്ടൂല.
മുണ്ടൂലേ?
അർഫു വരുമ്പോ വിളിച്ചില്ലല്ലോ. എയർപോർട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞില്ലല്ലോ. ഞാനും ഉണ്ടപ്പായും പോയില്ലേ. എൻ്റെ കാറുണ്ട്, ഞാൻ പോവില്ല. എന്നെ വേണ്ട, അല്ലെങ്കിൽ വേറെ കാറെടുത്ത് പോവില്ലേ?
ഇനിയൊരു കാര്യമില്ല.
അങ്ങനെ പോയി കൊണ്ടുവരില്ലേ?
സർഫ് വരട്ടെ, ഞാൻ നമുക്ക് പണി ഉണ്ടാക്കാം. ഏ സർഫോ ആ ഇജ്ജ് ഉറങ്ങി.
ഞാൻ അങ്ങനെ
അപ്പൊ ഉറങ്ങുമ്പോ വരുന്നു
അപ്പോത്തോ ആ
ഉറപ്പാ.
അപ്പൊ അപ്പൊ
ആരോട്?
സർഫിന് മുണ്ടില്ല. ഇനി എനിക്ക് സർഫിന് മുന്നാളൊക്കെ എന്റെ എറിഞ്ഞ മുട്ട പൊളിക്കും.
ഇജ്ജാകാരൻ വന്ന ആദ്യം പെട്ടി പൊട്ടിച്ച. ആ അവിടെ ഇങ്ങനെ മണത്ത് നിൽക്കും.
ഞാനില്ല.
സർഫില്ലേ? സർഫില്ലേ?
ഞാൻ കാര്യം രസിക്കണ്ടേ വെള്ളമാണ്.
നിക്കാതിന് ഡ്രസ്സ് എടുക്കണ്ടേന്ന്.
ഏ
അനക്കിപ്പോ ഡ്രസ്സ് ഇല്ലല്ലോ.
അല്ല അപ്പേ
അപ്പൊ ഇജ്ജടെ കുട്ടി സർഫിനോട് മുണ്ടില്ലാർന്ന്.
ഏ ഇമിയ രസിക്കുന്നുണ്ട്. മിയ ഉപ്പാവു ആ രസിക്കുന്നുണ്ട്.
ഇമ്മ എടുക്കണ്ട ഉവാവും.
അപ്പൊ ഇജ്ജടെ ഡ്രസ് എടുക്കില്ലാന്ന് പറഞ്ഞു. അല്ല, സർഫിനോട് മുണ്ടില്ലാർന്ന്.
ഏ ഉള്ള രസിക്കുന്നുണ്ട്.
ഇജ്ജടെ സർഫിനോട് മുണ്ടില്ലാർന്ന്.
ഉമ്മ ഉമ്മ മുണ്ടും മുണ്ടും പപ്പായം ഉമ്മ.
എന്താ ആ അമ്മ മുണ്ടോ? ആ ഉണ്ടുപ്പായോ?
ഏ പിന്നെ കുട്ടികൾ മൂന്ന് രസിക്കുന്നുണ്ട്. ആ പിന്നെ
ഈ എന്താ എടുക്കണേ? ഈ തുണിയാ? ഏ
അല്ല, ഉമ്മ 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 മുണ്ടുക്കുപ്പായടുത്ത് എങ്ങടാ?
ഈ രണ്ടും പപ്പായം
പാൻറ്റും കുപ്പായോ?
പൂക്കള പോണ് നിക്കായിന്.
അല്ലേ കായ കള്ളി കള്ളി അവിടാണ് കായ കള്ളി അത് വെള്ളമാണ്.
ഏ അല്ല, ഇജ്ജല്ലേ പറഞ്ഞേ മനെ?
അത് വന്ന് വന്ന് നിൽക്കുക, വന്ന് നിൽക്കുക, വെള്ളമാണ്.
ഇജ്ജല്ലേ സർഫിനോട് മുണ്ടില്ലാർന്ന്?
കുടിയിലല്ല പരിപാടിന്ന്,
അതെ.
കള്ളി കായ
മണ്ഡപത്തിലാണ് നിക്കാഹ്.
ഏ മാമുണ്ടാവോ?
സി എം ഓഡിറ്റോറിയം, മയ്യത്തങ്കര പള്ളി ഓഡിറ്റോറിയത്തിൽ. അന്റെ കല്യാണം എവിടെ വെച്ചിട്ടാ? തൃക്കടിയിലോ മണ്ഡപത്തിലോ സുമംഗലിയിലെ?
അവിടെ അവിടെ എന്താ അപ്പച്ചറവിടെ അപ്പച്ചറവിടെ
ഒന്ന് പോക്കും
ഫുള്ള് പാട്ടാ കല്യാണത്തിന്.
ഐസ്.
പാട്ട് തന്നെ ഉള്ളു കാര്യമായിട്ട്.
ഇത്
ഫുള്ള് പാട്ട്, ഫുള്ള് പാട്ട്, വേറെ ഒന്നുമില്ല, പാട്ട് മാത്രമേ ഉള്ളൂ.
ആ
ഏ
ഫുഡ് ഫുഡുണ്ട്. ഫുഡ് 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 ഫുഡ്
ഇത് ഇങ്ങനെ
ഉം.
ബിരിയാണി മന്തി.
സുബ്രന് കൊടുക്കാന്
ഞാൻ ഈ മിമില്ലേ
അമീന്.
മീന്.
ഈ മിമി
ആ.
ആ പിന്നെ
കട്ടിലിന്റെ പണിയേ സുബ്രന് കൊടുക്കാന്.
നീ വേട്ടിട്ടുണ്ടത്രേ.
കല്യാണത്തിന് കട്ടില് വേണ്ടേ?
ആ
അതാ പിന്നെ സുബ്രണ്ടായി തരോട്ടാ.
സൂപ്പറ
ആരുടെ പറ്റും.
ഏ.
എന്നാ അഡ്വാൻസ് ഞാൻ കൊടുക്കാം.
അതെ, രണ്ടായിരം അഡ്വാൻസ് കൊടുക്ക്.
ഈ അഡ്വാൻസ് ഇല്ല, ഓൻ നിലത്ത് കിടന്നോട്ടെ.
അതെന്തായി?
എല്ലാരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ഇന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ കാണിച്ചു തരാം.
എന്തായി?
അല്ല, ഇജ്ജ് എന്റെ കല്യാണത്തിന് ഇവനെ വിളിക്കോ? സെപ്പിക്കിനെ വിളിക്കോ?
ഭംഗിയാ.
ഇല്ല, പൂരം വരട്ടെ, പൂരത്തിന് വാങ്ങി തരാം. പൂരത്തിന് വാങ്ങി തരാം, പൂരം വരട്ടെ.
മൂതിരോ?
അല്ലേ?
ആ.
എവിടേക്ക് പോവാ?
തൃക്കടിയിരിക്കോ? മോതിരം വാങ്ങാനോ? പൈസ ഉണ്ടോ? അഞ്ചാട്ട്
അല്ലേ, ഇജ്ജ് കല്യാണത്തിന് ലിപ്പിക്കിനെ വിളിക്കോ?
ആൾക്ക് ഇന്ന ജാമാക്ക് എന്നാ പടി സൽമാൻ.
കല്യാണത്തിന് ലിപ്പിക്കിനെ വിളിക്കോ? വിളിക്കോ?
എന്താ?
അപ്പൊ അങ്കാണ് അല്ലേ?
അ- അപ്പൊ നിങ്ങൾ തമ്മിൽ പ്രശ്നം തീർന്നോ?
പഴം.
ഉം.
ഞങ്ങളെ പറയട്ടെ പന്നി.
ഒരു ചായ,
ആ
ആ, ഒരു പഴംപൊരി.
ഒരു വീട്, ഒരു ചായ.
ആ ആ.
രണ്ട് പാമ്പൊരി.
ഇതെന്താ?
എന്താ എന്റെ ബൂസ്റ്റ്?
ചായ.
ബസ്സല്ല, നല്ല ചായയാണ്.
ബൂസ്റ്റാണിത്.
ആ ബൂസ്റ്റാണ്.
ചോദിച്ചത് ബൂസ്റ്റാണ്.
ആ എഴുതിക്കോളെ, ബൂസ്റ്റ് എഴുതിക്കോളെ.
ഒരു ബോസ്, ആറ് ബോസ്
ആ ആ
ആ
ചായ.
ചായ.
ഇത്
ചായ.
ആ
കടിയുണ്ടേ.
ഇതെന്തില്ലേ ഉണ്ടാകേണ്ടത്?
ആ, ഉള്ളി വെച്ച് ഉള്ളി ഉള്ളിവട ഉള്ളിവട
ആ, ഉണ്ടെന്ന് എടുത്തില്ല. ഉള്ളി.
അറിവോ?
ആ ഏ ആ എന്താ?
അതെന്താ അതെന്താ അതെന്താ
ഏയ് ഏയ് ഏയ്, ആ എന്താ?
ഉള്ളിവട ഉള്ളിവട.
അങ്ങോട്ട് പോറണേ?
അത് പറ്റില്ല, അല്ല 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 അല്ല.
അവിടെ ഒന്നും തരില്ല.
അതുകൊണ്ട്
അപ്പോ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാല് എൻ്റെ കടിയുണ്ടോ?
അഞ്ഞൂറിനോട് കൊടുക്ക, അഞ്ഞൂറിനോട് കൊടുക്ക.
അതിൻ്റെ ഒരു ഉള്ളിവടയും ഒരു സമൂസയും.
ആ,
ആ
അപ്പൊ ആറ് കടി.
ഉം.
നാല്.
അത് അതെ.
സമൂസ
എൻ്റെ ഒരു കടിയില്ലേ?
ആ,
സമൂസ ഏതാ? സമൂസ ഏതാ?
എൻ്റെ ഒരു കടിയില്ലേ?
ആ
സമൂസ ഏതാ? ചിക്കനാ?
ചിക്കനാ എൻ്റെ വെജ്.
വെജ് വെജ്.
വെജ്.
ആ ആ അപ്പൊ
എൻ്റെ രണ്ട് പഴംപൊരി ഇല്ലേ?
ആറ് കടി, മൂന്ന് ചായ, ഒരു ബൂസ്റ്റ്.
ആറ് കടി. ആ,
അത് ബോസ്.
ബാക്കി ഇനി പോരാ, പൈസ തയ്യില്ല
അപ്പൊ എത്രയായി?
അപ്പൊ ഞാൻ അരിന
തയ്യില്ല.
അസ്രാഖാന്റെ ബലി
ഞങ്ങൾ കൊടുത്തണ്ടേ?
എൻ്റെ എന്താ
ഓലയും കൂടെ കൂട്ട്. അല്ല അല്ല, ഓല കൂട്ട്.
ഞങ്ങൾ കൊടുത്തണേ, ഞങ്ങൾ കൊടുത്തോളൂ, ഞങ്ങൾ കൊടുത്തോളൂ,
എത്രയാണ് അറിയോ? അല്ല, ഞാൻ കൊടുത്തോളാം. കൂട്ട് കൂട്ട്
അതൊക്കെ അല്ല, ഇതൊക്കെ കൂട്ടട്ടെ
ഞങ്ങൾ കൊടുത്തോളൂ, ഞങ്ങൾ കൊടുത്തോളൂ.
ആ, കൂട്ട്.
കൂട്ടട്ടെ.
ആറ് കൂട്ടി കൂട്ടി കൂട്ടി.
ആ അഞ്ഞൂറ്റി അറുപത്. ഏ ഞങ്ങൾ നൂറ് റൗണ്ടാ.
അഞ്ഞൂറ്ററുപത് എല്ലാരും കൂട്ടിയോ?
ആ നിങ്ങളെ നാലാളി നാലാള് അല്ല, ഞങ്ങളെ കൊടുത്താണ്,
ഞങ്ങൾ മൂന്നാലാൾ. ഇങ്ങനെ പോയി കൂട്ടിയോ? അല്ലല്ല, ആ
ഏപ്പ കൊടുത്ത്.
കൊടുത്ത് ഞങ്ങളെ കൊടുത്താണ്.
എടാ ചങ്ങായി, ഓൻ്റെ അക്കൗണ്ടിൽ പത്തിരുപത് ലക്ഷം ഉറുപ്പ്യണ്ടേ.
ഏ ഞങ്ങളെ കൊടുത്താണ്.
ഓ അതിനടുത്ത് കൊടുക്കും. നിങ്ങളെ വേഗം തരും.
എടാ, ബാക്കി പൈസ കൊടുക്കേ, തേഞ്ഞിട്ടില്ലേ?
അവ അത് പോയി നോക്കില്ല.
എന്നാ സൽമാൻ്റെ വേണ്ടി ഒന്ന് തുറന്നാണി.
അതാണല്ലേ?
ഷഫീന ബീബിന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
തൊപ്പിയാ തൊപ്പി പോയി.
ആമീൻ പറ.
എന്നാ ജിജനാണ് തോർന്നളാ.
ആമീൻ.
ആമീൻ
എന്നും ഈ നേരത്ത് വരുന്നുണ്ട് കേട്ടോ. ആമീൻ
ആമീൻ ആമീൻ
അതെന്താ?
ആമീൻ.
ആമീൻ. ആ ആ ആ കൊടുക്ക കൊടുക്ക. ആ ആ
നീ കേക്കോ?
ആ ടീക്കൊക്കെ കൊടുക്കാൻ. ആ ആണ്, ആ ടീക്കൊക്കെ വീഡിയോ തരട്ടോ, യൂട്യൂബിലിടാം.
ആ ഓക്കെ. ആ ആ ജിത് ദ്വാരക്കണ്ടടി. ഇത് നോക്കുണ്ടോ? ജി ദ്വാരക്ക്. ആ
ഡബിയേ
ആമീൻ.
ആമീൻ.
കേൾക്കുന്നുണ്ട് കേട്ടോ.
ഞാനും ഉണ്ടപ്പായി ഞാൻ ചാവച്ചുന്നുണ്ട്.
ആ ഞാനും.
ആ ആ
ആ ശംഖും കുഞ്ഞാനും
ആ
ഞാന്
അമ്മീ
അമീൻ
ആമീ
ആ അമ്മീ
അമീൻ.
ആമീ
ഉള്ളങ്ങൾക്കൊരു പെണ്ണ് ശരിയാ തരണം. ഉള്ളങ്ങൾക്കൊരു പെണ്ണ്. ആ ഉള്ളങ്ങൾക്കൊരു പെണ്ണ്.
അമ്മീ
ഉള്ളങ്ങളെ
ആമീ.
ആ അമ്മീ
ഇപ്പൊ ശരിയാവും. അമീൻ.
അതെ
ആ ചക്ക മണ്ണാണ് അമ്മീ
ആ ഡി കെക്കൊരു പെണ്ണ്
ആ അടക്കൊക്കെ അടക്കൊക്കെ ഒരു പെണ്ണ് വേണം. ആ
ചക്ക വേണ്ട.
അനക്ക് വേണോ?
ഐ അതെ, ഒരേ ദിവസം മതി.
ആ ഓന് വേറെ ഈസം പെണ്ണ്.
ആയിക്കോട്ടെ. ആമീ
വന്ന്
ആമീ.
ആമി ആമി
അമ്മീ
ഇനി ഉണ്ടപ്പായിക്കോണ്ടേ
അമ്മീ മുട്ടപ്പ ഈ വന്ന് അമ്മീ.
ആമി രണ്ടാമി. വലുത് വേണ്ട, വലുത് വേണ്ട.
വലിയ പെണ്ണോ? അതെന്താ? ഏ ഏ
അതല്ല ഈ എന്താ ഉച്ചാരല്ലേ ഉച്ചാര പോലെ
ആ വലുത് വേണ്ടട്ടോ. ആ
ഓച്ച ഐ.
ഏതറബം.
ആട്ടോ ഉച്ചാര പോലെ ഉച്ചാരുണ്ട് ഇതില്ലേ.
അപ്പൊ ഓജാനക്ക് പെണ്ണ് വേണ്ടേ?
ആ വെള്ളമൊക്കെ തരിപ്പ് പോകുമ്പോ ഓച്ചാ നേരത്തെ പറഞ്ഞു.
എന്താ പറഞ്ഞ?
മനസ്സിലായി മനസ്സിലായി.
അല്പ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല. പ്രൈവറ്റ് ആയിട്ട് ചാറ്റി അടിച്ച് മനസ്സിലാക്കി തരാം. ഏതത് സാധനല്ലേ, വില സംഭവമാണ്.
എന്നാ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയാലോ?
ഇത് വന്ന് പോണു.
പോവടാ. ഈ കൊളസ്ട്രോൾ കളക്കണ്ടേ?